റോക്കി, റോക്കിട്ടി, റോക്കി, റോക്കി, നിന്നെ പല്ല് തേച്ചത് ഞാനല്ലേ? ഏ? കുളിപ്പിച്ച് തരുന്നത് ഞാനല്ലേ? അല്ലേ? ഏ? നിനക്ക് ആവശ്യമുള്ള ചിക്കൻ തരുന്നത് ഞാനാണ്, ബിസ്ക്കറ്റ് ഉണ്ടാക്കി തരുന്നത് ഞാനാണ്, വാക്കിംഗ് കൊണ്ടുപോകുന്നത് ഞാനാണ്. പിന്നെ റോക്കി കുട്ടിയെ നിൻ്റെ ഡാഡിനോട് നിനക്ക് ഇത്രയ്ക്ക് ഇഷ്ടം? ഏ റോക്കിട്ടിയെ പറമ്മാ, നീ പറയടാ. ഏ? നിൻ്റെ കോന്ത്ര പല്ല് ഞാൻ ക്ലീൻ ചെയ്ത് ഞാനാണ്. നിൻ്റെ രണ്ട് ഇത്തുകോടി ചെവി ഉണ്ടല്ലോ, ആ കുട്ടിക്കോടി ചെവീനെ ക്ലീൻ ചെയ്ത് ഞാനാണ്. ഏ? നിൻ്റെ കാലിൽ നഖം വെട്ടിവിടുന്നത് ഞാനാണ് അല്ലേ? ഏ? ഈ ബോഡി ബിൽഡ് പോയി വെച്ചിരിക്കുന്ന നിൻ്റെ ഈ ശരീരം നല്ല സുന്ദര കുട്ടപ്പനാക്കി മസാജ് ചെയ്ത് കുളിപ്പിച്ച് സുന്ദരനാക്കുന്നത് ഞാനാണ് അല്ലേ? നീ പറമ്മാ, നീ മറുപടി പറ. മുഖം തിരിക്കല്ലുമാ, പറ. എന്തേ ഒന്നും പറയല്ലേ? ഏ? ഒന്നും പറയല്ലേ? പറയട എന്തേലും മോനെ.